അങ്ങനെ ഒരു മേഡം ഉണ്ടോ? വലിയ സംശയമാണല്ലേ. എന്നാൽ അങ്ങനെ ഒരു മേഡമുണ്ട്, അത് ഞാൻ പറഞ്ഞു എന്ന് പൾസർ സുനി പറയുന്ന ഒരു വീഡിയോ മുന്നേ തന്നെ വന്നിട്ടുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ആ മേഡം കാവ്യമാധവനാണ്. അത് കഴിഞ്ഞ് മറ്റൊരു ഇന്റർവ്യൂവിൽ ഇതേ പൾസർ സുനി തന്നെ ഒരു കാര്യം പറഞ്ഞു, അങ്ങനെ ഒരു മേഡം ഇല്ല, അത് ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്നുള്ളത്. അങ്ങനെ പല പല വാക്കുകൾ പലപ്പോഴും മാറ്റി പറയുന്ന ആളുകളെ പൊതുവായി നമ്മുടെ നാട്ടിൽ പറയുന്ന ഒരു വാക്കുണ്ട്, പലത പിറന്ന മക്കൾ എന്നൊക്കെ പറയും. ഞാൻ ഫുള്ളാക്കുന്നില്ല. അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ് പൾസർ സുനി. പക്ഷെ പൾസർ സുനി പറയുന്ന മുഴുവൻ കാര്യങ്ങളും എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണെന്നുള്ളതാണ്. കാരണം ദിലീപാണ് എല്ലാം ചെയ്തത്, കാവ്യമാധവന്റെ പ്ലാനിങ് ആണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കോടതിയിലെത്തിയപ്പോൾ തെളിയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ കോടതിയിലെത്തി തെളിയിക്കാൻ കഴിയാത്ത കാര്യത്തെ പിന്നെ നമ്മൾ എന്ത് പറയണം? കോടതിയെയും കോടതി ജഡ്ജിനെയും നിന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. പല കേസിലും നമുക്ക് ഒരു മുൻവിധി ഉണ്ടാവും. ആ മുൻവിധി വെച്ചുകൊണ്ട് നമ്മൾ കോടതി വിധിയാവുമെന്ന് വിചാരിക്കും. പക്ഷെ കോടതി വിധി കേൾക്കുമ്പോൾ നമുക്ക് അങ്ങ് ദേഷ്യം പിടിക്കും, കലി തുള്ളുന്നുള്ളതാണ്. ഇപ്പൊ അഭിഭാഷകർ പോലും കോടതിയെ ക്രൂശിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ വിധി പറഞ്ഞ ജഡ്ജിയെ നിങ്ങൾക്ക് ക്രൂശിക്കാം, അത് ജഡ്ജി തന്നെ പറയുന്നുണ്ട്. പക്ഷെ കോടതിയെ ക്രൂശിക്കാൻ പാടില്ല എന്നുള്ളത്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ കേസുകളും തെളിയിക്കപ്പെടേണ്ടത്. വെറുതെ നാക്കുകൊണ്ട് പറഞ്ഞതിൽ കാര്യമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മാർട്ടിൻ പറഞ്ഞ വാക്കുകൾ കോടതി എടുക്കാതിരുന്നത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ഓർക്കണം എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലാല്, ലാലിന്റെ മകൻ രമ്യ നമ്പീശൻ, അതേപോലെ തന്നെ ഇയാൾ പറഞ്ഞ ആളുകളുടെയൊക്കെ മൊഴികൾ എന്താണെന്ന് ജനങ്ങൾക്കറിയില്ല എന്നുള്ളത്. ഇവിടെ മാർട്ടിൻ നടിയെ ലാലിന്റെ വീട്ടിൽ കൊണ്ടുപോയി വിട്ട സമയത്ത്, പോലീസ് ജീപ്പൊക്കെ വന്ന സമയത്ത് ആ വീട്ടിൽ നിന്നും ഒരാൾ ഇറങ്ങി ഓടി എന്നുള്ള ഒരു മൊഴിയുണ്ട് അല്ലെ? അത് അന്ന് തന്നെ എട്ട് വർഷം മുമ്പ് ഇവിടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്, ആരാണ് ആ ഇറങ്ങി ഓടിയത് എന്നുള്ളത്. എന്നാൽ അത് ലാൽ ജൂനിയർ, അതായത് ലാലിന്റെ മകനാണ് എന്നൊക്കെ പിന്നീട് ചർച്ചയിൽ വന്നു. അങ്ങനെ ലാല് കൊടുത്ത അല്ലെങ്കിൽ ലാലിന്റെ മകൻ കൊടുത്ത മൊഴി എന്ന രീതിയിൽ പിന്നീട് അറിയാൻ കഴിഞ്ഞ ഒരു കാര്യം, നടിയെ ആക്രമിച്ച കേസിലെ രണ്ടാം പ്രതിയായ മാർട്ടിൻ ഇറങ്ങി ഓടിയപ്പോ പിന്നാലെ ഓടിപ്പിടിക്കാൻ പോയതാണെന്നുള്ളത്. എന്നാൽ അങ്ങനെ ഒരു C C T V camera footage പൊതു ഇടങ്ങളിൽ ലഭ്യമല്ല. അത് കോടതിയിലുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. അത് പോലീസുകാർ കളക്ട് ചെയ്തു എന്നാണ് അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രമുഖരായ പല പോലീസുകാരും ആ വീട്ടിൽ വന്നിരുന്നു, അതായത് സിവിൽ ഡ്രസ്സിൽ പോലും ഉണ്ടായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ മാർട്ടിൻ തുറന്നു പറയുന്നു. ഇവിടെ പൾസർ സുനി പറയുന്ന വാക്കുകൾ നിങ്ങൾ അങ്ങ് മിണുങ്ങുമ്പോ മാർട്ടിൻ പറഞ്ഞ വാക്കുകളും കൂടി കൂടെ മിണുങ്ങുക, അതിന്റെ കൂട്ടത്തിൽ കുറച്ച് തെളിവും കൂടി തരാം, കൂട്ടി അങ്ങ് മിണുങ്ങിക്കോ. അതായത് ഇവിടെ പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി മാഡത്തിനെ കുറിച്ചിട്ട് ആദ്യം പറഞ്ഞ വാക്ക്,
വെളിപ്പെടുത്തിയത്.
ഞാൻ കള്ളനല്ല, കള്ളന്റെ കുമ്പസാരം എന്തിനാ കേക്കണേ? ഞാൻ സൂചിപ്പിച്ചായിരുന്നല്ലോ മേഡം, കാവ്യയുടെ പേര് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പറഞ്ഞായിരുന്നല്ലോ.
ഓ. എ- എ- എന്റെ മേഡം കാവ്യ തന്നെ, വേറെ ആരുമല്ല.
ഓക്കെ, എന്റെ മേഡം കാവ്യ തന്നെയാണ് എന്ന് ഇയാൾ പറയുന്ന ആ ഒരു ലാഘവം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഒരാളുടെ തലയിലേക്ക് കയറ്റി വെക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. നമുക്കത് ഏത് രീതിയിൽ എടുക്കാൻ കേട്ടോ. ഇവിടെ കാവ്യമാധവനാണ് എല്ലാം ചെയ്യിച്ചത് എന്ന രീതിയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ആദ്യം ജാമ്യാപേക്ഷയിൽ ഇയാൾ പോയി പറഞ്ഞെന്നുള്ളതാണ് മാധ്യമങ്ങളുടെ മുന്നിലാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു മേഡമുണ്ടോ? വലിയ സംശയമാണ്. ശ്രീലക്ഷ്മിയിലേക്കൊക്കെ നമ്മൾ വിരൽ ചൂണ്ടിയല്ലേ. എന്നാൽ ഈ ഒരു ശബ്ദം പൾസർ സുനിയുടേതാണ്, കേൾക്കാം.
ഞാൻ പറഞ്ഞു ഇന്നതാണ് കാര്യം, സഹകരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
ഇവള് പെട്ടെന്ന് ചോദിച്ചു.
ആ.
ഇവർക്കറിയാം, തൊണ്ണൂറ് ശതമാനം ഇവർക്കറിയാം.
ഉം.
ഇവളുടെ മൈൻഡ് മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആളെ പറയരുതല്ലോ.
ഉം.
അപ്പൊ നേരെ എന്ത് ചെയ്യും, അവിടെ വ്യത്യാസം വരുത്തും.
ഉം.
പറഞ്ഞ മനസ്സിലായ?
മനസ്സിലായി. മറ്റേ മാഡം പറഞ്ഞു.
ആ, അത് തന്നെ, അത് അത് പറഞ്ഞു.
ഉം.
ദിലീപേട്ടന്റെ അടുത്തേക്ക് ചെല്ലാണ്ടിരിക്കാനാണ് ഞാൻ മാറ്റിയത്.
ഉം. ഉം.
അപ്പൊ ആണ് പെണ്ണായി. അന്ന് ഞാൻ നല്ല രീതിയിൽ മറ്റേ കള്ളുകുടിക്കും.
ഓക്കെ, ദിലീപേട്ടന്റെ ഭാഗത്തേക്ക് അത് പോവാതിരിക്കാനാണ് ഞാൻ പെണ്ണാക്കിയത്, മേഡമാക്കിയതെന്നാ പറയുന്നത്. എന്നാൽ ഇത് എപ്പോ വന്ന ഓഡിയോ പറയോ? അത് ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്ത് എങ്ങാനും കൊടുത്തതാണ് ഈ ഒരു വീഡിയോ. പക്ഷെ തുടക്കത്തിൽ ആള് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു മേഡം ഉണ്ട്, അത് കാവ്യമാധവനാണെന്നുള്ളത്. കൊള്ളാം അല്ലേ? ഇവന്റെ വാക്കുകൾ തന്നെ നമ്മൾ അങ്ങോട്ട് മിണുങ്ങണം എന്നുള്ളതാണ്. ഇവന്റെ പല വാക്കുകളും കോടതി തള്ളിയല്ലോ. ഇവൻ ഈ ഒരു വൃത്തികേട് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, നടി പറഞ്ഞ വാക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെന്ന് തന്നെ കൂട്ടുക. അയാൾക്ക് കിട്ടിയ ശിക്ഷ കുറഞ്ഞു പോയി എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഇവിടെ ഇയാൾ പറയുന്ന പല വാദങ്ങളും കോടതിയിൽ പൊളിയാണ്. പല വാദങ്ങളും എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ നടിയെ ആക്രമിക്കുന്ന സമയത്ത് നടിയുടെ കയ്യിലുള്ള ഐഫോൺ അയാൾ പിടിച്ച് പറിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നും അത് നേരെ കൊണ്ടുപോയിട്ട് കായലിൽ എറിഞ്ഞു എന്നും ഇയാൾ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ കായൽ മുഴുവൻ തെരഞ്ഞു, കിട്ടിയില്ല. അങ്ങനെ ഒരു മൊബൈൽ ഫോൺ ഇയാൾ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ എന്ന് വലിയൊരു ഡൗട്ടാണ്. പിന്നെ മാർട്ടിൻ പറഞ്ഞ വാക്കുകൾ, മാർട്ടിന്റെ കയ്യിൽ രണ്ട് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോ പല ആളുകളും പറയുന്നത്. അതിലൊരു മൊബൈൽ ഫോണിൽ നിരന്തരമായി സുനിയെ വിളിക്കുന്നു, മറ്റേ മൊബൈൽ ഫോണ് നടിക്ക് ഫോൺ ഉപയോഗിക്കാൻ കൊടുത്തു എന്ന രീതിയിലൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ പോലീസുകാർക്ക് കിട്ടിയ ഡാറ്റ അത് ഉണ്ടാക്കിയെടുത്തതാണോ അത് ഉള്ളതാണോ എന്ന് നമുക്കിപ്പോ സംശയമാകുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇനി ഞാനൊരു ശബ്ദം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതായത് ദിലീപിന് ജയിലിൽ നിന്നും ഒരു കത്ത് വന്നു, അതേപോലെ തന്നെ ഒരു ഭീഷണിക്കോളും വന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപിന്റെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ അത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എട്ട് വർഷം മുമ്പ് നടന്ന കാര്യങ്ങളായതുകൊണ്ട് പലതും നമുക്കറിയില്ല. എട്ട് വർഷത്തിന് ശേഷം അത്രത്തോളം ദിലീപ് കുറ്റക്കാരനാണ് എന്ന് മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്ത കഥകൾ കേട്ട് വിശ്വസിച്ച് നമ്മളെ നെഞ്ചിലത് കയറിയിരിക്കുക. അതുകൊണ്ട് തന്നെ നമുക്കൊരു മുൻവിധിയുണ്ട് ദിലീപ് കുറ്റക്കാരനാണെന്ന്. അയാളെ വെറുതെ വിട്ടപ്പോ നമ്മളെല്ലാവരും വിചാരിക്കുന്നു അത് കോടതി കളിച്ച കളി, പണം വാരി എറിഞ്ഞു എന്നുള്ള രീതിയിലൊക്കെയാണെന്നുള്ളതാണ്. സത്യത്തില് മാധ്യമങ്ങളെ നിങ്ങൾ കണ്ണും അടച്ചങ്ങ് വിശ്വസിക്കല്ലേ, നിങ്ങൾ എല്ലാം കേൾക്കുക.
നിങ്ങൾക്ക് തന്നെ മനസ്സിനകത്ത് ഒരു കാര്യം വേണം. മാധ്യമം പറയാണ് ഇത് ഇവനാണ് എന്ന് പറയുമ്പോൾ അത് അവനാണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് അവനാണ് എന്ന് കൂടെ നിൽക്കരുത്. ഇവനാണ് എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്കും അങ്ങനെ ഒരു ധ്വനി അവിടെ വരും. അങ്ങനെയാണ് നമ്മളത് വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. ദിലീപ് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ശബ്ദം വിട്ടിട്ടുണ്ട്. അതിനു മുന്നേ ഞാനൊരു വീഡിയോ കൂടി കാണിച്ചു തരാം. പൾസർ സുനി ഒരു മതില് ചാടി പോയതാണ്. ഇതും അന്നത്തെ കാലത്ത് വലിയ ചർച്ചയായതാണെന്നുള്ളതാണ്. ആദ്യം ആ ഒരു C C T V camera വന്നിട്ട് വീഡിയോ ഒന്ന് കാണണം കേട്ടോ.
പ്രധാനപ്പെട്ട റെസിഡൻസ് അസോസിയേഷന്റെ മേഖലയാണിത്. ഇവിടേക്ക് ഒരു പെട്ടി ഓട്ടോറിക്ഷ കടന്നു വരുന്നത് കാണാം. ഈ പെട്ടി ഓട്ടോറിക്ഷ ഒരു പ്രത്യേക സ്ഥലത്ത്, ഒരു പ്രത്യേക വീടിന് മുമ്പിൽ എത്തുമ്പോൾ അവിടെ വാഹനം നിൽക്കുന്നു. അവിടെ വാഹനം നിൽക്കുമ്പോൾ അതിൽ നിന്ന് ഒരാൾ ഇറങ്ങുന്നു. അയാൾ ചെരുപ്പ് ഊരി കയ്യിൽ പിടിച്ചതിന് ശേഷം മതിൽ ചാടി അപ്പുറത്തേക്ക് പോകുന്നു. സി സി ടി വി ദൃശ്യങ്ങളായതുകൊണ്ട് നേരിയ ഒരു കാഴ്ചകളിൽ നേരിയ തടസ്സമുണ്ടെങ്കിൽ പോലും എങ്കിൽ പോലും സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. മതിൽ ചാടി അപ്പുറത്തേക്ക് പോകുന്നു. ഈ സമയം പെട്ടി ഓട്ടോ മുമ്പോട്ട് പോയതിനു ശേഷം റോഡിൽ നിന്ന് വളരെ ദൂരേക്ക് മാറ്റി പാർക്ക് ചെയ്യുന്നു. ഈ തര ഇതിന് ശേഷം ഏതാണ്ട് ഇരുപത് മിനിറ്റിന് ശേഷം ഏതാണ്ട് പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതോടു കൂടി തിരിച്ച് ഇതേ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം, ഒരാൾ കയ്യിൽ ചെരുപ്പ് ഊരി ഊരി പിടിച്ചുകൊണ്ട് മതിൽ ചാടി പുറത്തേക്ക് ഇറങ്ങുന്നത് കാണാം. ഇതിനുശേഷം വീണ്ടും പെട്ടി ഓട്ടോറിക്ഷ ഈ സ്ഥലത്തേക്ക് എത്തുന്നു. അയാൾ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് സീറ്റിലുള്ള അയാൾ പുറത്തേക്ക് ഇറങ്ങുന്നു. അയാൾ അപ്പുറത്തേക്ക് കയറുന്നു. മതിൽ ചാടി വന്നയാൾ ഈ പെട്ടി ഓട്ടോറിക്ഷയ്ക്കുള്ളിലേക്ക് കയറുന്നു. ഈ മതിൽ ചാടി കടന്നത് പൾസർ സുനിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മണികണ്ഠന്റെ മൊഴിയിൽ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അന്വേഷണം നടത്തുന്നത്. മണികണ്ഠന്റെ മൊഴി അനുസരിച്ചാണെങ്കിൽ ഇവിടെ എത്തിയതിനു ശേഷം പൾസർ സുനി ഈ മതിൽ ചാടി ആരെയോ കാണാൻ പോയി. ആരെയാണ് കാണാൻ പോയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവും മണികണ്ഠനോ ഒപ്പമുണ്ടായിരുന്ന വിജേഷിനോ ഇല്ലായിരുന്നു. ഏതാണ്ട് ഇരുപത് മിനിറ്റോളം നേരം അവിടെ സുനി ചെലവഴിക്കുകയും ചെയ്തു. എന്തിനു വേണ്ടിയാണ് സുനി ഇവിടെ എത്തിയത്, ആരെയാണ് സുനി കണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ പോലീസിന് വ്യക്തമല്ല. സമീപത്തുള്ള ഒരുപാട് പേരെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തെങ്കിലും ഇതിലേക്കൊന്നും ഈ ഈ ആൾ ആരാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു
ഓക്കെ, ആരെ വീട്ടിലേക്കാ പോയത് എന്നുള്ളതാണ്. മോഹൻലാലിന്റെ വീട്ടിന്റെ മതിലാണ് ചാടിയത്. പ്രണവ് മോഹൻലാലിനെ കാണാനാണ് പോയത്. അയാളുടെ അടുത്ത സിനിമയായ ആദി എന്ന സിനിമ ഗോവയിൽ ഷൂട്ട് നടക്കുന്നുണ്ട്. ആ ഒരു സിനിമയുടെ ഭാഗമായി ഡ്രൈവറായിട്ട് ജോലി കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ആള് പോയത്. ഇതൊക്കെ പിന്നീട് അറിഞ്ഞു. പക്ഷെ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു ദൃശ്യം വലിയ രീതിയിൽ പ്രചരണം നടക്കുകയാണ്. ഒരു മതിൽ ചാടി ഇയാൾ പോയി, പോലീസുകാർ അന്വേഷിക്കുന്ന അതേ സമയത്ത് എറണാകുളത്ത് തന്നെ ആളുണ്ടായിരുന്നു എന്നുള്ളത്. എന്നാൽ ഇതേപോലെ തന്നെ ലാലിന്റെ വീട്ടിൽ നിന്ന് ലാൽ ജൂനിയർ ഓടിയ വീഡിയോയും കൂടി കാണേണ്ടതായിട്ടില്ലേ? ഒരു C C T V camera കൂട്ടി നമുക്ക് കിട്ടേണ്ടതായിട്ടില്ലേ? അത് കിട്ടിയിട്ടില്ല. ഓക്കെ, ഇനി ലാലിന്റെ മകന്റെ മൊഴി എന്താണ് എന്ന് അത് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ പല ആളുകളുടെയും മൊഴികൾ അവിടെ എടുക്കാതെ പോകുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു സിനിമയുടെ ഡബ്ബിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നടി വന്നത് എന്നും രമ്യ നമ്പീശന്റെ വീട്ടിലേക്ക് പോകാനാണ് നടി ഒരുങ്ങിയത് എന്നുള്ള കാര്യവും പറയുന്നുണ്ടല്ലോ. പക്ഷെ ആ മൊഴികളിൽ വൈരുദ്ധ്യങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. ഈ വാഹനം കൊടുത്തു എന്ന് പറയുന്ന ഈ ലാലിന്റെ പ്രൊഡക്ഷൻ കമ്പനിയിലെ പ്രൊഡക്ഷൻ മാനേജർ പറയുന്ന വാക്കുകളിലും ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അതായത് പൾസർ സുനി ഒരു ഡ്രൈവേഴ്സ് അസോസിയേഷൻ മെമ്പർ അല്ല. സിനിമാ മേഖലകളിൽ ഓരോ കാര്യങ്ങൾക്കും ഓരോ അസോസിയേഷൻസ് ഉണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് ആവണമെങ്കിൽ, ക്യാമറ യൂണിറ്റ് വേണമെങ്കിൽ, അങ്ങനെ ഓരോത്തിനുണ്ട്. കൃത്യമായി സർട്ടിഫിക്കേഷൻ ഉള്ള ആളുകൾ, പിന്നെ എൻ ഒ സി വേണമെന്നുള്ളതാണ്, പോലീസ് സർട്ടിഫിക്കേഷൻ വേണമെന്നുള്ളതാണ്. അങ്ങനെ ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരാളാണ് പൾസർ സുനി. അയാൾ കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് അത്രയും മാർട്ടിൻ. അങ്ങനെ പല കാര്യങ്ങളും അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കുറെ നുണകളുണ്ട് എന്നുള്ളത്. സുനി എങ്ങനെ ഇത്രയും നാള് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. രണ്ടാമത്, മാർട്ടിൻ നാല് വർഷത്തോളമായിട്ട് ലാലിന്റെ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് എന്ന് തന്നെയാണ് ആള് പറയുന്നത്. ആ ഒരു കാര്യവും സംശയത്തിന്റെ ദൃഷ്ടിയിൽ നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രൊഡക്ഷൻ കൺട്രോൾ പറയുന്ന ഒരു വാക്കുണ്ട്, സുനി കൊണ്ടുവന്ന ഒരു ഡ്രൈവർക്ക് വാഹനം കൊടുത്തു, അയാള് നടിയുമായി പോയി എന്നുള്ളതാണ്. അതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓരോന്ന് ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതിലൊരുപാട് വലിയ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ പിന്നിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബ്രെയിൻ ഇല്ലെങ്കിൽ, ഒരു മാസ്റ്റർ ബ്രെയിൻ ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ലാല് തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ, ഇനി എന്റെ പേരെങ്ങാനും സുനി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തെളിവുണ്ടാക്കാലോ എന്നാ പറഞ്ഞത്, തെളിവുണ്ടാക്കാലോ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കേസിൽ ഒരുപാട് പോലീസുകാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ഒരുപാട് സിനിമാ മേഖലയിലുള്ള ആളുകളുണ്ട്. അങ്ങനെ പലരും ചേർന്ന് നിൽക്കുന്ന ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കും. ഇപ്പൊ അത് അതിജീവിതയുടെ ഒരു കംപ്ലൈന്റിൽ മാർട്ടിൻ ചെയ്ത വീഡിയോസിൽ അതിജീവിതയുടെ പേര് പറഞ്ഞത് കൊണ്ട് അവർക്കെതിരെയൊക്കെ ആക്ഷൻ ഉണ്ടെന്നാ പറയുന്നത്. എന്നാൽ അതൊരു ഇരട്ടത്താപ്പാണെന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം ഇവിടെ നടിയുടെ ഫോട്ടോ വെച്ചിട്ട് പ്രചരണം നടത്തുന്ന ആളുകളുണ്ട് അവൾക്കൊപ്പം എന്നുള്ളത്. അതാണ് ഏറ്റവും വലിയ പ്രചരണം. ഈ ലോകം മുഴുവൻ അറിയുന്നു ഇന്ന ആളാണ് ഇത് എന്നുള്ളത്. എന്നാൽ ഈ വീഡിയോ ഷെയർ ചെയ്ത ഞാനും ഒരിക്കലും അയാളുടെ പേര് പറഞ്ഞിട്ടില്ല കേട്ടോ, നടിയുടെ പേര് പറഞ്ഞിട്ടില്ല, അത് പറയൂല. ബുദ്ധിയും വിവരം വിവേകമുള്ള ആളുകളാണ് നമ്മളൊക്കെ, അത് പറയില്ല, ഫോട്ടോയും കാണിക്കില്ല. എന്നാൽ അതിജീവിതയുടെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ആ ഫോട്ടോ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ചില മാധ്യമങ്ങൾക്കൊക്കെ തന്റെ പേര് പറയാനുള്ള റൈറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. അതായത് കുറച്ച് മാധ്യമങ്ങൾ പറയുമ്പോൾ റിയൽ ആയിട്ടുള്ള മാധ്യമങ്ങൾ, അല്ലാതെ വെറുതെ വടിയും കുന്നും പിടിച്ചിങ്ങനെ നടക്കുന്ന ആളുകളെയല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നടൻ ദിലീപിന് ജയിലിൽ നിന്നും കത്തും വന്നു, അതേപോലെ തന്നെ കോളും വന്നില്ലേ, ഭീഷണി കോള്. ഇതിനെ കുറിച്ചിട്ട് ഹാഷ്മിയോട് പണ്ട് മാതൃഭൂമി ന്യൂസിൽ പറഞ്ഞ ഒരു വോയിസ് ആണ്, നിങ്ങൾ കേൾക്ക്.
മെയിലിംഗ് നമ്മൾ കാണാത്ത ഒരാൾ പിടിച്ചിട്ട് നമ്മൾ ബ്ലാക്ക് മെയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ.
എന്തായിരുന്നു വിഷ്ണു പറയുന്നത് ദിലീപ്?
ഇല്ല, അതിന്റെ രൂപരേഖകളെല്ലാം
വിഷ്ണു അങ്ങനെയാണോ വിളിച്ചത്?
ഇല്ല, ഞാൻ ഇവരാരുമായിട്ട് സംസാരിച്ചില്ല. എന്നിലേക്ക് ഇവർക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഇവർ അതുകൊണ്ടായിരിക്കാം ചിലപ്പോ നാദിർഷനെ വിളിച്ചതും അതുപോലെ എന്റെ കൂടെയുള്ള ആളെയൊക്കെ വിളിച്ചിരിക്കണത്. അപ്പൊ ആരെ എപ്പോ എങ്ങനെ വിളിച്ചു, എന്ത് പറഞ്ഞു എന്ന് ഫുൾ ഡീറ്റെയിൽ
അങ്ങ് കേട്ടിരുന്നില്ലേ ഈ ഭീഷണി സംഭാഷണം? അങ്ങ് കേട്ടിരുന്നില്ലേ?
ഞാൻ തന്നെയാണ് ഈ ഈ ലെറ്റർ അയച്ചു എന്ന് പറയുന്ന കത്ത്, അതിന്റെ കോപ്പി എല്ലാം പോലീസിന് കൊടുത്തത് ഞാൻ തന്നെയാണ്. കാരണം ഇതിന്റെ സത്യം പുറത്ത് കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ട്. കാരണം ആർക്ക് ആരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാന്നൊരു അത് ശരിയല്ലല്ലോ. സിനിമയിൽ നാളെ ഇത് ആർക്കും സംഭവിക്കാം, അത് ശരിയല്ല.
അതൊരു നല്ല പ്രവണതയല്ല അത്.
അല്ല, എന്താണ് ഈ ഭീഷണി സംഭാഷണത്തിൽ ഈ വിഷ്ണു പറയുന്നത് എന്താണ്? അതായത് നാദിർഷ പറഞ്ഞത് പ്രകാരം അങ്ങയുടെ പേര് പറയാതിരിക്കണമെങ്കിൽ ഒന്നര കോടി, അങ്ങയുടെ പേര് പറയാൻ രണ്ട് കോടി രൂപ മറ്റുള്ളവർ നൽകുന്നു. അത്തരം കാര്യങ്ങളൊക്കെ അങ്ങേക്ക് ബോധ്യപ്പെട്ടിരുന്നോ ശ്രീ ദിലീപ്?
അല്ല, അതൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ അങ്ങനെ തന്നെ പോലീസിലേക്ക് കൈമാറിയിട്ടുണ്ട്.
അങ്ങയുടെ പേര് പറയാൻ രണ്ട് കോടി ഈ പൾസർ സുനിക്ക് ഓഫർ ചെയ്യുന്ന ആരാണ് ദിലീപ്?
അത് എനിക്കറിയോ? ഞാനെങ്ങനെ അറിയാതെ അതൊക്കെ പോലീസിനെയാണ്, ഇവിടുത്തെ നിയമത്തെയാണ്.
അല്ല, സംഭാഷണത്തിൽ വിഷ്ണു വെളിപ്പെടുത്തിയിരുന്നില്ല പേരുകൾ?
എന്തോ
ഈ സംഭാഷണത്തിൽ ഈ വിഷ്ണു വെളിപ്പെടുത്തിയിരുന്നില്ല പേരുകൾ?
സംഭാഷണത്തിൽ അവരവരുടെ പേരൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ റെക്കോർഡിങ്ങിലുണ്ട്. പക്ഷെ അതൊക്കെ പോലീസിന്റെ ചുമതലയാണല്ലോ. അത്
അല്ല, അങ്ങയുടെ പേര് ഇത്രമേൽ വലിച്ചിഴക്കപ്പെടുമ്പോൾ പൂർണ്ണമായും അങ്ങേക്ക് സ്വാതന്ത്ര്യമുണ്ട് സർ ആ പേരുകൾ വെളിപ്പെടുത്താൻ.
അല്ലല്ല, ഞാനായിട്ട് അങ്ങനെ വെളിപ്പെടുത്താൻ പാടില്ല. കാരണം ഞാൻ ഇതിനകത്തൊന്നും ഈ ബ്ലാക്ക് മെയിലിങ്ങിലൊന്നും അങ്ങനെ ഇതാവണമെന്നാവൊന്നുമില്ല. നമ്മൾ സത്യത്തിന്റെ മാർഗത്തിൽ നിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് സത്യം പുറത്തു തന്നെയാണ് ഞാൻ തന്നെയെല്ലാം പ്രൊസീഡ് ചെയ്തത് അങ്ങോട്ട്. സാർ അത് അന്വേഷിക്കും.
ഓക്കെ, ഈ കേസിൽ ദിലീപ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, താൻ ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. ആ ഒരു ഫോൺ കോളിൽ രണ്ട് കോടി രൂപ ഇന്ന ആള് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിലീപിന്റെ പേര് പറഞ്ഞാൽ. ഇതെന്തുകൊണ്ട് അന്വേഷണത്തിൽ എവിടെ നമ്മൾ കേട്ടില്ല? ഒന്നര കോടി ദിലീപ് വാഗ്ദാനം ചെയ്തു, അല്ലെങ്കിൽ ഒന്നര കോടിയാണ് ദിലീപിനോട് ആവശ്യപ്പെട്ടത് എന്നാണ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. പകരം ഒന്നര കോടി രൂപ അല്ല, രണ്ട് കോടി രൂപ തിരിച്ചങ്ങ് തരാം ദിലീപ് ഇത് സമ്മതിച്ചില്ല എങ്കിൽ എന്ന് പറയുമ്പോ ഇതിന്റെ പിന്നിൽ ആ ഒരു വലിയ ശക്തി ആരായിരിക്കും? പൾസർ സുനിക്ക് ഏകദേശം ഒരു കോടി രൂപയുടെ മുകളിൽ കോടതിയിൽ കേസ് വാദിക്കാൻ വേണ്ടിയിട്ട് ചെലവ് വന്നിട്ടുണ്ട്. ഇത് എവിടുന്ന് കിട്ടി? ദിലീപിന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഇയാളുടെ കൈകളിലേക്ക് എത്തിയിട്ടില്ല എന്നും ദിലീപും ഇയാളും തമ്മിൽ ഒരു കണക്ഷനും ഉണ്ടായിരുന്നില്ല എന്നും കോടതി തെളിയിക്കുന്നുണ്ട്. നമ്മൾ കണ്ണടച്ചിരുട്ടാക്കരുത്. ഇവിടെ ആ നടിക്ക് നീതി കിട്ടുക തന്നെ വേണം. നടിക്ക് വേണ്ടി സംസാരിക്കുകയാണ് നമ്മൾ. ആ ഒരു സമയത്ത് ഇതിന്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയണം. ദിലീപാണ് എന്ന് നമ്മളങ്ങ് ഉറച്ചു വിശ്വസിക്കല്ലേ? മേൽക്കോടതിയിലെത്തി അയാൾ ശിക്ഷിക്കുന്നത് വരെ നമ്മൾ എങ്ങനെയാണ് പ്രതി എന്ന് പറയുക? ഇപ്പൊ ദാ കീഴ്ക്കോടതി പ്രതിയല്ല എന്ന് പറയുന്ന കുറ്റവിമുക്തനാക്കി എന്ന് പറയുമ്പോൾ നമുക്കിനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇപ്പത്തെ നടിയുടെ അഭിഭാഷക ഇരുന്ന് പറയുന്നു, എന്ത് വലിയ വിഡിത്തര പറയുന്നത്, അവരുടെ അഭിഭാഷകയാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്നുള്ളതാണ്. ഈ ഒരു കവലപ്രസംഗമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോടതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ പവർ കാണിക്കേണ്ടത്, കോടതിയിലാണ് അത് വിജയിപ്പിച്ച് കാണിക്കേണ്ടത്. അതല്ലാതെ കവലയിലല്ല. കവലയിൽ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, കവലയിൽ സംസാരിച്ചിട്ട് അതിനിത് വാങ്ങിയെടുക്കാൻ. ഇവിടെ മനഃപൂർവ്വം തന്നെയാണ് പേരുകൾ വലിച്ചിഴക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും നടിയുടെ കൂടെ തന്നെയാണ്, ഇരയുടെ കൂടെ തന്നെയാണ്, അതിജീവിതയുടെ കൂടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. എന്റെ വീഡിയോ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. അത് മനസ്സിലാക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ആര് കുറ്റക്കാരനാണ് അവരെ കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതിലുപരി ഇയാൾ കുറ്റക്കാരനാണ് ഇയാൾ കുറ്റക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന എന്താ ശരിയാവോ? ഇവിടെ വ്യൂവർഷിപ്പിന് വേണ്ടിയാണ് വീഡിയോ എന്ന് വെച്ചാൽ ഓക്കെ, എനിക്ക് ഫുള്ളായിട്ട് ദിലീപിനെ തെറി പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പറ്റും. ഇഷ്ടം പോലെ അമ്മമാരെ ഒന്ന് വീഡിയോ കാണും, ഒരു തർക്കം കരുതി വേണ്ട. കാരണം അത്രമാത്രം അമ്മ പെങ്ങന്മാരെ ഇവിടെയുള്ള മാധ്യമങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീക്കാണ് സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തീർച്ചയായും അതൊരു വലിയ തെറ്റാണെന്നുള്ളതാണ്. കോടതി ഇപ്പോ അയാളെ വെറുതെ വിട്ടു. മേൽക്കോടതിയിൽ പോവണം. അവിടെ എത്തി വീണ്ടും ഈ ദിലീപ് അവിടെ സമർപ്പിച്ചിട്ടുള്ള എവിഡൻസുകൾ, പ്രതിഭാഗത്ത് നിന്ന് കൊടുത്ത തെളിവുകള്, അങ്ങനെ എല്ലാ തെളിവുകളും ചേർത്ത് വെച്ചുകൊണ്ട് ഇതേ കോടതിയിൽ വെച്ച തെളിവുകൾ തന്നെയാണ് മേൽക്കോടതിയിലേക്ക് പോകുന്നത് മനസ്സിലാക്കണം. പുതിയ തെളിവ് കൊടുക്കണമെങ്കിൽ തന്നെ ഇതുവരെ കൊടുക്കാത്ത ഒരു തെളിവായിരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ പഴയ തെളിവിന്റെ മുകളിലേക്ക് പുതിയത് ആഡ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കോടതി അംഗീകരിക്കണം എന്നുള്ളതാണ്. ഇവിടെ ദിലീപ് ഊരിപ്പോരും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. നേരെ തിരിച്ച് ഇതിൽ യഥാർത്ഥ ഗൂഢാലോചന നടത്തിയ ആളുകൾ ആരെങ്കിലും അവർ പുറത്തു വരണം. ലാല് സംശയത്തിന്റെ ദൃഷ്ടിയിലാണ്, അയാളുടെ മകൻ സംശയത്തിന്റെ ദൃഷ്ടിയിലാണ്, ഒരുപാട് ആളുകൾ സംശയത്തിന്റെ ദൃഷ്ടിയിലുണ്ട്. ഈ പറയുന്ന സുനി ആണെങ്കിലും മാർട്ടിൻ ആണെങ്കിലും നമ്മൾ അവർ പറഞ്ഞ ഒക്കെ കേൾക്കേണ്ടി വരും ഇനി, അല്ലെ? നമ്മളെങ്ങനെയാണ് സുനി പറഞ്ഞ മാത്രം വിശ്വസിക്കുക? സുനി പറഞ്ഞത് അങ്ങോട്ട് വെള്ളം തൊടാതെ വിടുങ്ങളെല്ലാരും. മാർട്ടിൻ പറഞ്ഞതും കേൾക്ക്. നിങ്ങൾ കേട്ടതിന് ശേഷം നമ്മുടെ മനസാക്ഷിയിൽ ഒരു കോടതി ഉണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്? അതൊക്കെ ഒന്ന് കൂട്ടി അപ്പുറത്ത് പുറത്തൊക്കെ ഒന്ന് വാദിച്ച് നോക്കി നോക്ക്. ഉള്ളിൽ പറഞ്ഞാൽ മതി, പുറത്ത് പറയാൻ നിർബന്ധമൊന്നുമില്ല. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളാണ് ഈ കാണുന്നത്. മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കോടതിയിൽ പറഞ്ഞ് സമർപ്പിച്ച് വിജയിപ്പിക്കാൻ കഴിയാത്തൊരു കാര്യത്തെ അയാൾ മുന്നേ തന്നെ ജാമ്യം കിട്ടിയ സമയത്ത് പറഞ്ഞൊരു വീഡിയോ അത് ഇന്ന് എയറിൽ വരുന്നു. അതിൽ അതിജീവിതയുടെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ ചെയ്ത ആളുകൾക്കെതിരെ കേസ് വരുന്നു. നമ്മളെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇനി അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്ന് പറയുന്ന ആളുകൾക്ക് ഞാനൊരു ചെറിയൊരു കണക്ക് പറഞ്ഞുതരാം കേട്ടോ. അതായത് അതിജീവിതയുടെ കൂടെ നിങ്ങൾ നിന്നതുപോലെ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മിനിറ്റെങ്കിലും നിന്നിരുന്നെങ്കിൽ ഒരുപാട് നീതി ലഭിക്കേണ്ടി വന്നിരുന്ന കുറച്ച് കൂട്ടം ആളുകളെ കുറിച്ചിട്ടാണ്. വാളയാറുള്ള പെൺകുട്ടികളെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലേ? ആ പതിമൂന്നും ഒൻപതും വയസ്സുള്ള ആ രണ്ട് കുഞ്ഞുങ്ങളെ കെട്ടിത്തൂക്കിയപ്പോ, ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയപ്പോ ആ പ്രതികളെ വെറുതെ വിട്ടപ്പോ ഒരാൾ മിണ്ടിയില്ല. സി ബി ഐ കോടതി വീണ്ടും കേസ് അന്വേഷിക്കുന്നു. ആ കേസ് അന്വേഷണത്തിൽ ആ പ്രതികളൊക്കെ തന്നെയാണ് ഇതിലെ കുറ്റവാളികളെന്ന് അറിയുന്നു. രണ്ടുപേര് ഉടനെ തന്നെ തൂങ്ങിച്ചാവുന്നു, ആത്മഹത്യ ചെയ്യുന്നു. ആ കേസിൽ സി ബി ഐ കോടതി കണ്ടെത്തിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ ആ കുട്ടികളുടെ അമ്മയും അച്ഛനും ഇതിൽ പങ്കാളികളായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ കുറെ കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്നില്ല. ഇവിടെ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വലിയ രീതിയിൽ പൊക്കി പറയുന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴില് രണ്ടായിരത്തി മൂന്ന് ബലാത്സംഗ കേസുകൾ ഈ കേരളത്തിൽ നടന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി അഞ്ചെണ്ണം, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നെണ്ണം, രണ്ടായിരത്തി ഇരുപതിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അതേ കാലയളവിൽ തന്നെ ഒരുപാട് സ്ത്രീകൾക്കെതിരെയുള്ള ഒരുപാട് അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. അത് തന്നെ ഒരു ലക്ഷത്തിന്റെ മുകളിലാ, ഒന്നൊന്നര ലക്ഷം ആളുകളെയാണ് ഇത്രയും നാളുകൾക്കിടയിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ക്രൂശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതൊന്നും ആരും മിണ്ടിയില്ല. ആ സമയത്തൊക്കെ നമ്മൾ നടിയുടെ കൂടെയാണ്, നടിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, അതിജീവിതയാണ് എന്ന് പറഞ്ഞുകൊണ്ടേ ഇരുന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നിലപാടുകളുടെ സെലിബ്രിറ്റികൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുകയാണെന്നുള്ളതാണ്. അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ഇവിടെയുണ്ട്. അവർക്ക് ഒന്നും സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നത് കാണുന്നില്ല.
ഇതൊരു ഇരട്ടത്താപ്പായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാനിപ്പോഴും ഇരയുടെ കൂടെ തന്നെയാണ്. ആരാണ് ഇര എന്നുള്ളത് അത് കോടതി, ഹൈക്കോടതി തെളിയിക്കട്ടെ. ഇനി ഈ കോടതിയിൽ ഒരാൾ പ്രതിയാണെന്ന് പറയുന്നിടത്തു നിന്നും പ്രതിയല്ല കുറ്റവിമുക്തനാണ് എന്ന് പറഞ്ഞ് മാറ്റുന്നുണ്ട്. യഥാർത്ഥ പ്രതികളെ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കോടതി കണ്ടെത്തുക തന്നെ വേണം, കോടതിക്ക് തെളിവ് കിട്ടുകയും വേണം എന്നുള്ളതാണ്. ഈ ഒരു കേസ് ഇങ്ങനെ തട്ടിക്കളിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് മേൽക്കോടതിയിലെത്തി ഹൈക്കോടതിയിലെങ്കിലും സി ബി ഐ അന്വേഷിക്കണം എന്നുള്ള ഒരു ഉത്തരവ് വാങ്ങിയെടുക്കാനാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ്. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ അയാളെ തൂക്കി അങ്ങ് കൊല്ലടോ. ആ ഒരു കാര്യത്തിന് അങ്ങ് സന്തോഷം മാത്രമേ ഉള്ളൂ. അയാള് കുറ്റവാളിയാണെന്ന് തെളിഞ്ഞ തൂക്കിക്കൊന്നോളൂ. പകരം യഥാർത്ഥ പ്രതികൾ ആരെങ്കിലും ഇത് രക്ഷപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ മനസാക്ഷിയോട് തന്നെ അത് ചോദിക്കണം. മനസാക്ഷി കോടതിയെ കുറിച്ച് നിങ്ങൾ പറയാറുണ്ടല്ലോ, ഒന്ന് ചോദിക്കണം അത് ശരിയായ നിലപാടാണോ എന്നുള്ളത്. അപ്പോ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.